ഹരിയാന നിയമസഭാ തിരഞ്ഞെടുപ്പിലെ അപ്രതീക്ഷിത തിരിച്ചടിയുടെ ഞെട്ടലിലാണ് കോൺഗ്രസ്. എളുപ്പത്തിൽ ജയിച്ചു കയറാമെന്ന കോൺഗ്രസിന്റെ പ്രതീക്ഷകൾക്ക് ശക്തി പകരുന്നതായിരുന്നു പുറത്തുവന്ന എക്സിറ്റ് പോൾ ഫലങ്ങളും. എന്നാൽ എല്ലാം അസ്ഥാനത്തായി. ബി ജെ പി കേവല ഭൂരിപക്ഷവും കടന്ന് മുന്നേറി. എന്തായിരുന്നു തിരിച്ചടിക്ക് കാരണം? കോൺഗ്രസിന് ഒരു പക്ഷേ ഇപ്പോഴും ഇതിലൊരു ഉത്തരം തിരയുകയായിരിക്കും. എന്നാൽ അതിനുള്ള ഉത്തരം തിരഞ്ഞ് അധികമൊന്നും അലയേണ്ടതില്ല. പാർട്ടി സംവിധാനത്തിനകത്തേക്ക് തന്നെ ഒന്ന് നോക്കിയാൽ മതി. ഹരിയാന കോൺഗ്രസിലെ മൂന്ന് പ്രധാനപ്പെട്ട നേതാക്കൾ bhupendra singh hooda, കുമാരി സെൽജ, രൺദീപ് സുർജേവാല. മുഖ്യമന്ത്രി കസേര ലക്ഷ്യമിട്ട് തുടങ്ങിയ അടി സ്ഥാനാർത്ഥി നിർണയവും കടന്ന് പ്രചാരണത്തിൽ വരെ നീണ്ടു. ഭൂപീന്ദർ സിംഗ് ഹൂഡയിലൂടെ ജാട്ട് വോട്ടുകൾ പാർട്ടിയിലെത്തിക്കുമെന്ന് മുതിർന്ന നേതാക്കളുടെ അമിത ആത്മവിശ്വാസമാണ് കോൺഗ്രസിന് തിരിച്ചടിയായത്. എഴുപത് സീറ്റുകൾ ഹൂഡ ക്യാമ്പിന് നൽകിയപ്പോൾ മുപ്പത് സീറ്റുകൾ ആവശ്യപ്പെട്ട കുമാരി സെൽജയ്ക്ക് നൽകിയത് ഒമ്പത് സീറ്റ്. സംസ്ഥാനത്തെ ദളിത് മുഖമായ കുമാരി സെൽജയ്ക്ക് മാത്രമല്ല, വെറും മൂന്ന് സീറ്റിൽ ഒതുക്കിയ രൺദീപ് സുർജേവാലയ്ക്കും ഹൂഡയുടെ അപ്രമാദിത്വത്തിൽ പ്രതിഷേധം ശക്തമായിരുന്നു. പാർട്ടി സ്ഥാനാർത്ഥികളുടെ തോൽവി ഉറപ്പാക്കുമെന്ന് കരുതിയിരുന്ന പത്ത് വിമതരെ ഒതുക്കാൻ കഴിഞ്ഞെങ്കിലും സംസ്ഥാനത്തെ മുതിർന്ന നേതാക്കൾക്കിടയിലെ പരാതികളിലൊന്നും ദേശീയ നേതാക്കൾ വേണ്ടത്ര ഇടപെടൽ നടത്തിയില്ല. മോദിയേക്കാൾ കൂടുതൽ റാലികൾ രാഹുൽ ഗാന്ധി നടത്തിയെന്നതിനപ്പുറം സ്വന്തം പാർട്ടിക്കുള്ളിലുള്ളവരെ ഒരുമിച്ച് നിർത്തി ഒരു റാലി സംഘടിപ്പിക്കാൻ കോൺഗ്രസിന് ഹരിയാനയിൽ സാധിച്ചിട്ടില്ല. ഇതിനെല്ലാം പുറമെ ലോക്സഭയിൽ സഖ്യകക്ഷിയായ ആം ആദ്മി പാർട്ടിയെ സീറ്റെണ്ണത്തെ ചൊല്ലി അകറ്റി നിർത്തിയതും ബി ജെ പി വിരുദ്ധ വോട്ടുകൾ ഭിന്നിക്കാൻ കാരണമായി. ബി ജെ പി ചെറിയ വോട്ടിന് ജയിച്ച പലയിടത്തും ഭൂരിപക്ഷത്തേക്കാൾ കൂടുതൽ വോട്ടുകൾ ആം ആദ്മി സ്ഥാനാർത്ഥികൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഗുഹ്ല, പെഹോവ, ഷഹാബാദ്, കലയാത്ത് എന്നീ നാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ആപ്പ് ചെറിയ നേട്ടമുണ്ടാക്കിയിട്ടുണ്ട്. ഡൽഹിയിലും പഞ്ചാബിലും അധികാരത്തിലുള്ള എ എ പി ഡൽഹിയുടെയും പഞ്ചാബിന്റെയും അതിർത്തിയിലുള്ള ഹരിയാനയിലെ മുപ്പത്തിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്വാധീനമുണ്ടെന്ന് അവകാശപ്പെട്ടിരുന്നു. അതിർത്തി മണ്ഡലങ്ങളിലെ ബി ജെ പി വിരുദ്ധ വോട്ടുകൾ മാത്രമല്ല, കോൺഗ്രസിന്റെ പ്രധാന വോട്ടുകളും ഭിന്നിപ്പിക്കാൻ ആം ആദ്മി പാർട്ടിക്കായി. കർഷകർ, ഗുസ്തിക്കാർ, സൈനികർ ഇവരുടെ എല്ലാം എതിർപ്പുകൾ കൊണ്ട് ബി ജെ പി ഇത്തവണ അധികാരത്തിലെത്തില്ലെന്നായിരുന്നു വിലയിരുത്തലുകൾ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥികൾക്ക് പല മണ്ഡലങ്ങളിലും കർഷക പ്രതിഷേധം കാരണം പ്രചാരണത്തിനിറങ്ങാൻ പോലും സാധിച്ചില്ല. ഇതെല്ലാം മറികടന്ന് അപ്രതീക്ഷിത വിജയം കൈവരിച്ച് സംസ്ഥാനത്ത് ഹാട്രിക് വിജയം നേടാൻ ബി ജെ പിക്ക് സാധിച്ചു. രാഷ്ട്രീയ സാഹചര്യങ്ങളെല്ലാം അനുകൂലമായിരുന്നിട്ടും അതൊന്നും മുതലാക്കാൻ കോൺഗ്രസിനായില്ല. ജാട്ട് വോട്ടുകൾ കാട്ടി ഹരിയാനയിൽ പാർട്ടിയിൽ അപ്രമാദിത്വം നേടിയ ഹൂഡയുടെ രാഷ്ട്രീയ ഭാവി തന്നെ ഈ പരാജയത്തോടെ ഏതാണ്ട് അസ്തമിക്കുമെന്നുറപ്പ്. കുമാരി സെൽജ ദളിത് വോട്ടുകൾ കോൺഗ്രസിലേക്ക് തിരികെ എത്തിച്ചപ്പോഴും പക്ഷേ പ്രതീക്ഷിച്ച ജാട്ട് വോട്ടുകൾ അനുകൂലമാക്കാനാവാതെ പോയതിന് ഹൂഡ പാർട്ടിക്കകത്ത് മറുപടി പറയേണ്ടി വരുമെന്നുറപ്പ്. കോൺഗ്രസിനെ സംബന്ധിച്ച് ഹരിയാന വലിയ പ്രതിസന്ധിയും ബി ജെ പിക്ക് പ്രതീക്ഷയുമാണ്. വരാനിരിക്കുന്ന മഹാരാഷ്ട്ര, ജാർഖണ്ഡ് നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ ഹരിയാന തിരഞ്ഞെടുപ്പ് ഫലം അത്രമാത്രം പ്രതിഫലിക്കും.